So hi guys, അപ്പോൾ എന്റെ പുതിയ ദിവസമാണ് നമ്മൾ കളിക്കാൻ പോകുന്നത് eFootball കളിക്കാൻ പോകുന്നത്. സോ ഇതാണ് നമ്മുടെ സ്ക്വാഡ്. ഞാൻ പുതിയ ഫോർമേഷൻ ഉണ്ടാക്കി ഗൈസ്, തട്ടിക്കൂട്ട് ഫോർമേഷൻ. എങ്ങനെയുണ്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. സോ നമുക്ക് ക്രിസ്ത്യാനോ ഇറക്കണോ? ഇറക്കേക്കാം. സോ നമ്മുടെ ഒപ്പോണന്റ് റെഡിയാണ്. സോ നമുക്ക് അവരുടെ ടീം നോക്കിയാൽ ജസ്റ്റ് കളിക്കാൻ പോയി. ഓക്കെ, ഇത് പെട്ടെന്ന്. ഓക്കെ, സോ നമ്മുടെ പിച്ച് ക്ലീൻ ആക്കാണ് ആൾക്കാർ. Then eFootball സ്റ്റേഡിയത്തിലാണ്. സോ സാബി അലോൺസോ, സാബി അലോൺസോ മാനേജറൊക്കെ ബോത്ത് സെയിം ആണ്. ആടെ വെച്ചാൽ നോക്കാം. നമ്മുടെ കിക്ക നൈസ്. ഓക്കെ, ക്രിസ്ത്യാനോ പാസ് ഇട്ട് കളി ഗൈസ്. ഓ പാസ് പോസ് പാസ്സൊക്കെ പോയി ഗൈസ്. ഓക്കെ, ആ പോയി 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 ഗൈസ്. ലയണൽ മെസ്സി കൊണ്ട് കൊണ്ട് കളഞ്ഞ്. ഓക്കെ, ഇത് ഇവൻ എന്ത് കാണിക്കുന്നേ? ഏ എന്താ ചേച്ചി ഒപ്പോണന്റ് ഇങ്ങനെ? ഇതെനിക്ക് ഇഷ്ടമല്ലാത്ത കാണിക്കുന്ന ഇവർ. You want opponent to left. So നമ്മുടെ ടീം സെറ്റ് ആക്കി. കോസ്റ്റിന് വായിച്ചാൽ നല്ല അവന് നല്ല ഇതുണ്ടെന്ന് പറയുന്നത് കേട്ടോ എല്ലാവരും, നല്ല ക്രോസ് ഉണ്ടെന്ന്. സോ കോസ്റ്റിച്ച് വാങ്ങിക്കുമ്പോൾ കോസ്റ്റ് ഏത് ക്ലബ്ബിലാണ് ഇപ്പം നോക്കാം. ജോൺ ജോസഫ് കോസ്റ്റിച്ച് ഏതായിരുന്നു? യൂറോപ്പ്, ലലീഗ, ഇതിനകത്ത് ഏതാ ഇത്? ആ ഇവൻ ഇതിനകത്തൊക്കെയാന്ന് തോന്നുന്നു. വ്ലാഹോവിച്ച്, കുളുവാണി. കോസ്റ്റിച്ച് ഇറങ്ങി പോയ എവിടെയെങ്കിലും? കോസ്റ്റിച്ചൊന്നുമില്ല ഇവർക്ക് ഇപ്പം. കോസ്റ്റ് ടീമിലാ കുഴപ്പമില്ല ഗൈസ്. നമുക്ക് നമ്മുടെ വേറെ അടുത്ത് നടക്കാം ഗൈസ്. നമ്മുടെ ഫോർമേഷൻ ജസ്റ്റ് ഒന്ന് ആക്കി കളയാം. ഓക്കെ, നല്ല ഇവനെ വേണം. അതിലുണ്ടായിരുന്നു ഒരുത്തനെ. അവൻ എന്ത് അവൻ? ഒന്നുമല്ല. ഏ കേ നല്ല നല്ല കേളിങ്ങൊക്കെ ഉള്ളവനെ. അവൻ എന്ത് അവൻ? ശ്ശേ. നീ കൊണ്ട് കളഞ്ഞോ അവനെ? ഇല്ലല്ലോ, ഞാൻ വെച്ചിട്ടുണ്ട് അവനെ. ഇവിടെ എവിടെ വെച്ചിട്ടുണ്ട് ഞാൻ അവനെ?
ആ ഇവന് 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 പൊളി ഗൈസ്. കളിച്ച് കളിക്കുന്ന കളി കാണണം, പൊളിയാ. ഇപ്പോൾ ഇവർ രണ്ട് ഡിഫൻഡേഴ്സ് യൂസ് ഇല്ല, വൈറ്റിനെ കൊണ്ട് യൂസ് ഇതില്ല. സോ അച്ഛാ ഫ്രണ്ടില്ല ഫ്രണ്ടില്ല തെറ്റിപ്പോയി ഗൈസ്. ആ ഫസ്റ്റ് ഒപ്പോണെന്ന് ഇറങ്ങി പോവുകയും ചെയ്ത്. കുഴപ്പമില്ല, നമുക്ക് വേറെ മാച്ച് കളിക്കാം. Skip the remaining game. ഇപ്പോൾ നമ്മൾ അഞ്ചാമത്തെ ഡിവിഷൻ ഗൈസ്, അഞ്ചാമത്തെ ഡിവിഷൻ. ഓക്കെ, ലോഡാവും പെട്ടെന്ന്. ഓക്കെ, സോ നമ്മൾ വേറൊരു ഒപ്പോണനെ തപ്പുകയാണ് ഗൈസ്. സോ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ അന്നൊന്ന് ലൈക്ക് ഗൈസ്, നമ്മുടെ ചാനൽ ചെക്കൗട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലേക്ക് അടിച്ചു പൊട്ടി നിങ്ങൾ പവർ അടിക്കുന്ന പവർ. ഓക്കെ, നാളെ നമ്മൾ ഈ ഫുട്ബോളിൽ തന്നെ വീഡിയോ കേസ് ഇടാൻ പോകുന്നത്. ഓക്കെ ഓക്കെ നമ്മൾ വന്നിട്ട് നമ്മുടെ സ്പോർട്ടിങ് ലിസ്ബണാണ് നമ്മുടെ ഇത് വന്നിരിക്കുന്നത്. അവന് മുപ്പത്തി ഒന്ന് നാൽപ്പത്തൊമ്പതുണ്ട് ഗൈസ്. നമുക്ക് ഇരുപത്തി എത്ര ഉള്ള ഇരുപത്തി എട്ടോ ഇരുപത്തൊമ്പതൊക്കെ, ആ ഇരുപത്തിനാല് ഗൈസ്. എടാ ടീം ബാക്ക് ഫുള്ള് നോക്ക് ഗൈസ്. റിവാൾഡോ എന്തുവാ ഇത് ഗൈസ്? ഇത് ധോണിയാ, Pep, Rivaldo, Cruyff, set team guys. നമുക്ക് കളിച്ചു നോക്കാം. ടീമിലെ ഫോമല്ലേ? അയ്യോ ഇവൻ ഫോമല്ലേ ഗൈസ്. ഷേ നേരത്തെ പറഞ്ഞൂടെ? ഇവനെ കൊണ്ട് ഒരുത്തരെ കൊണ്ട് കളിപ്പിക്കാൻ പറ്റുമോ? ഇപ്പോഴാണ് പറയുന്നത്. ആ നെയ്മർ നോക്കാം. പിന്നെ നെയ്മർ നെയ്മർ വന്നാ പിന്നെ കൊള്ളായിരുന്നു. പാപ്പ ഫുൾ ഫോമില്ല. ഒന്ന് വാടാ ഒപ്പോണൻ്റെ. ഓക്കെ വന്ന ഗൈസ്. സോ നമ്മളെ ബാക്കിലാണ് ബെസ്റ്റ് ഒപ്പോണൻ്റോട് കളിക്കാൻ പോകുന്നത് ഗൈസ്. ബാക്ക് ഡിഫൻസ് എന്ത് നമുക്കറിയത്തില്ല, അപ്പോൾ ഗോൾ അടിക്കാൻ പറ്റുമോ ഇല്ലേന്ന്. സോ ഫ്രണ്ട് നമ്മുടെ എംബാപ്പയാണ്, എന്തെങ്കിലും ചെയ്യുമായിരിക്കും. സ്പോർട്ടിങ് ലിസ്ബണാണ്, എന്ത് ചെയ്യും നോക്കാം. അവിടെയാണ് kick guys. Endrick, Roberto Carlos, കുഴപ്പമില്ല. ധോണി ആംസർ എടുക്കുകയും ചെയ്ത്. ഓക്കെ എംബാപ്പേ, എടാ എന്തുവാ കാണിക്കുന്നത്? ബോൾ ഫുള്ള് കൺട്രോളിലും പോയി. പക്ഷേ കൺട്രോൾ പോയില്ല. എടാ ഡിഫൻസ് ഫുള്ള് പോയടാ. ഇല്ല ഇല്ല ഇല്ല.
എന്തൊരു കാണി. അയ്യോ, സ്റ്റോൺസ് ഡിഫൻസ് ഫുള്ള് പോയി. ഓ ഫ്രീ കിക്ക്. എന്തോ ഡിഫൻഡേഴ്സ് കാണിക്കുന്നേ, എല്ലാ ഫ്രണ്ടിലോട്ട് ഇറങ്ങി വരുക. എന്തോ ചെയ്യും? ഓരോരുത്തരെ ഗോൾ കീപ്പറിൻ്റെ അവിടെ ഇടാം. നെയ്മർ, റോബർട്ടോ കാർലോസാ പേടിയാവുന്നു. ഏ ഇല്ല ഇല്ല ഇല്ല, പോയി പോയി, ഇത് പോയി. സ്റ്റോൺസ്, ഡിബ്രൂയിൻ, ഇല്ല, കോസ്റ്റിച്ച് എടുക്കും, കോസ്റ്റിച്ച് എടുക്കും. Okay, goal first goal keeper. ഓ സ്കില്ലൊക്കെ ഇടുക. ഓ സ്കില്ലിടാ, ഷോ കാണിക്കാതെ ബ്രോ. എടാ അവൻ എടുക്കുമെന്ന് തോന്നുന്നു. ഇല്ല, ജസ്റ്റ് മിസ്. അത്രേ ഉള്ളൂ. പാപ്പേ, ആ അത് നമുക്ക് ഫ്രീ കിക്കാ. ഏ അവനല്ലോ കാർഡ്. ആ ബാക്കിൽ കൂടെയാണ് വന്നത്, ബാക്കിൽ കൂടെ വന്നിട്ടിടി. ഇത് കടിക്കാൻ അറിയത്തില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഇത് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. എനിക്കറിയില്ല എന്തോ അങ്ങനെ. ഇത് തലേ മുട്ടുമായിരിക്കും അപ്പിച്ച്. ഞാൻ പറഞ്ഞില്ലേ. എടാ അവന് പറഞ്ഞ് പെലിക്കാം. ഗോള്. അവിടെ നല്ല ഗോളാണ്. അസിസ്റ്റ് പറഞ്ഞു. Thanks for the assist. എടാ റോബോട്ടോ കാർലോസേ, ഡിബു മറ്റേ ഇല്ല ഇവൻ്റെ എന്ത് ഒരു ബലിക്കത്തില്ല. ഞാൻ ബലിക്ക മിസ്സാക്കുമെന്ന്. പിന്നെ ഡിബ്രൂവിന് ഒറ്റ ഒരു അടി. ഒപ്പോണ്ട് പോലും വിചാരിച്ച് കാണത്തില്ല. നോക്ക് കേസ്, ബെല്ലിക്ക മേടിച്ച് ഞാൻ വിചാരിച്ച ബോൾ പോകുന്നു. പിന്നെ ഒരു ഇവൻ്റെ ഒരു അടി ഡിബ്രൂയിന. ഓഫ്, set goal. നമ്മളാണ് കേസ് ലീഡിൽ. ആ ഒപ്പോണ്ട് അറിഞ്ഞു പോലും കാണത്തില്ല. ഓക്കേ, പോണന്റ് അറിഞ്ഞു. ഒപ്പോണ്ട് വിചാരിച്ച് ഞാൻ ഇതായിരിക്കുമെന്ന്. ഒപ്പോണന്റ് അറിഞ്ഞു പോലും ഇല്ല. De Bruyne, Roberto Carlos, Carlos, Roberto കാർലോസിന് ഒരു അസിസ്റ്റ്. എന്തുവായിരുന്നത്? ഞാൻ പോലും ഗോളാവില്ലേന്ന്. കുഴപ്പമില്ല, നമുക്ക് അടുത്ത കണ്ടിന്യൂ ചെയ്യാം. ഇവർ നല്ല അറ്റാക്കിങ് ക്രൈഫിനൊക്കെ ബോൾ അറ്റാച്ച് ചെയ്യാം. ഓ നല്ല സേവ്. ഊഹ്, അവിടുത്തെ ഡിബ്രൂയിൻ അടിക്കാൻ നോക്കിയേസ്, പറ്റിയില്ല. നമ്മുടെ ഗോൾ കീപ്പർ പൊളിയാ. ആ റോബർട്ടോ കാർലോസാണ് കിക്ക് എടുക്കുന്നത്. അത്രേ ഉള്ളൂ. ആ ടച്ച് ചെയ്ത ഐസ് കോണാണോ അവർക്ക്? ആന്നാന്നാന്ന്.
വിനി പ്രോമാക്സ്. ഓ, രണ്ട് ഡിബ്രൂയിന്. ഓ, മറ്റേ ഡി- നമ്മുടെ ഡിബ്രൂയിനെ എടുത്ത്. കോസ്റ്റിച്ച്. എടാ, അത് നല്ല പാസ്സാണ്. പക്ഷേ എംബാപ്പേ നീച്ചായിട്ട് രണ്ടാമത്തെ ഗോളെങ്കിലും അടിക്കായിരുന്നു. എടാ എൻട്രിക്ക്. എടാ ഷേ, ഡിഫൻസ് എന്തോ ഈ വരുന്ന അവിടെ. എടാ, എന്തുവാ കാണിക്കുന്ന ഇവന്മാര്? ഒരു കഷ്ടമാ. ഡി ഞാൻ വിചാരിച്ച ഡിബ്രൂനെ കഷ്ടപ്പെട്ട് അടിച്ച ഗോളാ. അപ്പോൾ അതാ അടക്കുന്നെല്ലാം കൂടെ. Roberto Carlos, it's Mbappe. അത്രേ ഉള്ളൂ. റോബർട്ടോ കാർലോസ് അത്രേ ഉള്ളൂ. ട്ടോ പൊളി, ഇത്രേ ഉള്ളൂ. ആ ഡിഫൻഡേഴ്സ് നമ്മൾ വിറപ്പിച്ചു കൊടുക്കണം. ഓക്കെ, ഇനി നമ്മൾ ഡിഫെൻഡ് ചെയ്യുന്ന വെച്ചാൽ അത്രേ ഉള്ളൂ. എംബാ മറ്റേ എംബാപ്പെ അത്രേ ഉള്ളൂ. അയ്യോ, ഇതാ പോയി. അത്രേ ഉള്ളൂ. നമ്മുടെ ഗോൾ കീപ്പർ അത്രേ ഉള്ളൂടാ. പൊളി പൊളി സേവ് ആയിരുന്നു ഗോൾ കീപ്പറെ. ഞാൻ വെച്ചത് ഗോളായിരിക്കും, പക്ഷേ നമ്മുടെ ഗോൾ കീപ്പർ കഷ്ടപ്പെട്ട് സേവ് ചെയ്തേ. എംബാപ്പെ പൊളി പൊളി ഹെഡർ. ഞാൻ വെച്ചത് അത് നേരത്തെ പോകത്തില്ലെന്ന്. ആ, പൊളി സാധനം, ഇഷ്ടപ്പെട്ടു. ആ ഗോൾ നമുക്ക് നോക്കാം. യെസ്, ഇതെന്നെ ഇതൊന്നും എനിക്ക് കണ്ട. ആ ഗോൾ സ്കോർ, ഗോൾ സ്കോർ. ഓ, Roberto Carlos തള്ളി തള്ളി അവൻ വിടുമായിരുന്നു. എന്നിട്ട് ലാസ്റ്റ് ആ ബെല്ലിങ്ഹാം വിട്ടൊരു ഒറ്റ ഒരു അടി. ഉഫ്. മുന്നേ കെവിൻ ഡിബ്രൂയിൻ അവരുടെ ഗോ. ഇത് ഇതെന്തുവായിരുന്നു? ഇത് ചുമ്മാ അവരുടെ എൻട്രിക്ക് പോയി. ഡിഫൻസ് പോലും അറിഞ്ഞില്ല. ഡിഫൻസ് വിചാരിച്ചാൽ അവിടെ പോകുന്നു. പക്ഷെ കുഴപ്പമില്ല. അവിടെ എംബാപ്പെ അടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ റണ്ണ് നോക്കുക ഈ റോബർട്ടോ കാർലോസിന്റെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് ഒറ്റ ക്രോസ്. ഓ, അവിടെ എംബാപ്പയുടെ ഒരു goal. It's Kylian Mbappe. Okay, അപ്പോൾ നല്ലൊരു ഷോട്ടായിരുന്നു. എന്ത് പറഞ്ഞാലും ആ ഇവന്റെ കൂടെ നിന്ന് നല്ലൊരു ഗോളും. ഓഫ്, പക്ഷെ വേറെ സെക്കൻഡ് ഹാഫായി, നോക്കാം എന്താവും ഇനി. എംബാപ്പയുടെ ഗോൾ പൊളിയായിരുന്നു. ഹെഡർ. എംബാപ്പെ ഗുഡ് ബ്രോ, കളിച്ച്. ഗോൾ കീപ്പർ നന്നായിട്ട് പെർഫോം ചെയ്തു ഗൈസ്.
ഓ, അത് അടിക്കാൻ പറ്റിയില്ല. മറ്റേ കോസ്റ്റിച്ചാണ് പിടിച്ചങ്ങ് നിർത്തുമായിരുന്നു അവിടെ. Next Cruyff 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 Cruyff. ഓ Beckenbauer Beckenbauer goal. എടാ ഇതെന്തുവാണ് ഇത്? El Clasico, it's El Clasico. The only problem is Real Madrid versus. ഇതെന്താണ് ഡിഫൻഡ്? അത്രേ ഉള്ളൂ. നമ്മളെ മറ്റേ നമ്മളെ നെയ്മർ എടുത്ത്. ഓ Mbappe pass to Jude, Jude Bellingham. ഓ എന്തോ സേവ് വൈസ് അവന്റെ അവന്റെ ഗോളി പൊളി എന്ത് പറഞ്ഞാലും. ആ ടോണി ആദംസ് കേറി അങ്ങ് വന്ന്. അത്ര എംബാപ്പേ. എടാ എംബാപ്പെ എന്തോ കാണിച്ചേ. നല്ല പാസിട്ട് കളിക്കുമായിരുന്നു ചൂടെ. കുഴപ്പമില്ല, എന്തായി നോക്കാം. രണ്ടേ രണ്ടേ ആയി. ഉഫ്, അവന്മാർ ലാസ്റ്റ് അടിച്ചത് നമ്മൾ തീരും. റോബർട്ടോ കാർലോസ് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഓ എടാ എന്തോ ഡിബ്രൂയിനാ. സബ്സ്റ്റിറ്റ്യൂഷൻ സബ്സ്റ്റിറ്റ്യൂഷൻ എടുക്കാം ഗൈസ്. ഓക്കെ, ഹാലിങ് ഹാളൻഡ്, ഹാളൻഡും ടെന്നീസ് ലോയും. ഓക്കെ, എങ്ങനെയും കളി ജയിച്ചാൽ മതി, അതാ നല്ലത്. എങ്ങനെയെങ്കിലും കളി ജയിക്കാൻ എനിക്ക് ഡ്രോ ആക്കണം, അല്ലെങ്കിൽ ലാസ്റ്റ് അവന്മാർ അടിച്ച് നമ്മൾ തീരും. ഓക്കെ, പോണ വരുന്നതും ഇല്ല. അവൻ അവൻ നല്ല ഇതിട്ടുകൊണ്ടായിരിക്കും. കുഴപ്പമില്ല വൈസ്, വാ. ഓ അവൻ ലാസ്റ്റ് ഗോൾ നമ്മൾ തീരും. ജോഹാൻ ക്രൈഫ് പോയി. ഏർലിംഗ് ഹാളൻഡ്, അവൻ അവനെ ഏർലിംഗ് ഹാളൻഡ് എടുത്ത്. സലീബ, റോബർട്ടോ. ഓക്കെ, അത്രേ ഉള്ളൂ. എടാ ഞാൻ ചോടെ കാണുന്ന എത്തും ഇത്ര പെട്ടെന്ന്. ഷേ എടാ ഏണിങ് ഹാളൻഡ്. ഈ കളി നമ്മൾ എന്താവും എന്തോ. ടെന്നീസിലോ ഇതെല്ലാം ഒരു ബോൾ ഡിഫെൻഡ് ചെയ്യാൻ വരുവാന്നല്ലോ ഡേ. ഇത് ഷൂട്ടിങ്ങും പാസിങ്ങും മാത്രമേ ഉള്ളൂ ഗൈസ്. എടാ ഓ ഒരു ഗോളാ. ഇത് പിടിച്ചേർത്ത് അത്രേ ഉള്ളൂ സലീബ, അത്രേ ഉള്ളൂ സലീബ. ഓ ഇത് കിടിലൻ സേവാണ് സലീബയുടെ. നെയ്മർ എടാ ഡിഫൻസ് പോയി. ഓ എടാ എന്ത് പോലെ കാണിച്ചു എന്ത് എന്ത് ഫൗളാന്ന് തോന്നുന്നു, ഫൗളാന്ന് തോന്നുന്നു ഗൈസ്. ആ അല്ല ഓഫ് സൈഡ് ഗൈസ്. എടാ നീ ഓക്കെ റുഡിഗർ ഔട്ട് ഗൈസ്. നമുക്ക് ജയിക്കാൻ പറ്റുന്നുണ്ടോ? ഡ്രോ ആണെന്ന് തോന്നുന്നുണ്ട്. എയ്റ്റി സെവൻ മിനിറ്റായി. നെയ്മറിനെ കൊണ്ടിട്ടു. നെയ്മർ ഓക്കെ അവന്മാരുടെ ഇതാ ഗൈസ്. നമ്മൾ നമ്മൾ തീരും, ഇപ്പം നമ്മൾ തീരും. എടാ ഷൂട്ട് അടിക്കാതെടാ, എന്തിനാ ഷൂട്ട് അടിക്കുന്ന ഇവന്മാര്? ടോണി ആഡംസ്. എടാ പിള്ളോണെ കളാ. ഓക്കെ റൂഡിഗർ അത്രേ ഉള്ളൂ. ഇത് ഡ്രോയിങ്ങിൽ കിട്ടിയാൽ മതി നമുക്ക്. Okay Odegaard, this is the moment. Goal! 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 എടാ റോബോട്ടോ കളിച്ചൊരു മിസ്റ്റേക്ക് ഗോൾ. ഒഡേഗാർഡ് പൊളി. എടാ ഞാൻ അറിഞ്ഞ പോലും, ഞാൻ വിചാരിച്ചത് തോക്കും നമ്മള്. സത്യമായിട്ട് ഞാൻ വിചാരിച്ചത് നാളെ ഡ്രോ ആവുമെന്ന്, ഡ്രോ അല്ലെങ്കിൽ തോക്കുമെന്ന്. ഇത് ഗോൾ സത്യം അത്രേ ഉള്ളൂ. എടാ റോബോട്ടോ കളിച്ച മിസ്റ്റേക്കാണ് ഫുള്ളായിട്ട്. എടാ ഒഡേഗാർഡ് ജസ്റ്റ് ഒന്ന് അടിച്ചാ പോയി, അത്രേ ഉള്ളൂ. ഒഡേഗാർഡിൻ്റെ ലേറ്റ് ഗോൾ പൊളി, എനിക്ക് ഇഷ്ടപ്പെട്ടു ഗോളി. ആ അറിഞ്ഞ പോലും ഞാൻ ചെറിയ ഡ്രോ ആയിരിക്കും, ഇത് കംപ്ലീറ്റ് ഡ്രോ ആയിരിക്കുമെന്ന്. ഓ യെസ്, അപ്പോൾ നമ്മുടെ ഒപ്പോണൻറ്റ് പോയിട്ടുണ്ട് ഗൈസ്. സോ നമ്മൾ ഇത്ര ഉള്ള വീഡിയോ. സോ നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ഗൈസ്. അപ്പോൾ എല്ലാം നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് guys. So thanks for watching guys, bye guys.